मैं भूषण रामकृष्ण गवई
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूँ,
जो भारत के उच्चतम न्यायालय का मुख्य न्यायमूर्ति नियुक्त हुआ हूं,
सत्यनिष्ठा से प्रतिज्ञा करता हूँ
सत्यनिष्ठा से प्रतिज्ञान करता हूं
कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति
मैं कि मैं विधि द्वारा स्थापित भारत के संविधान के प्रति
सच्ची श्रद्धा और निष्ठा रखूंगा।
सच्ची श्रद्धा और निष्ठा रखूंगा।
ഇന്ത്യയുടെ അൻപത്തിരണ്ടാമത്തെ ചീഫ് ജസ്റ്റിസാണ് justice B R Gavai. K G Balakrishnan ശേഷം ദളിത് വിഭാഗത്തിൽ നിന്ന് ചീഫ് ജസ്റ്റിസാകുന്ന രണ്ടാമത്തെ ന്യായാധിപനാണ്. ഇലക്ട്രൽ ബോണ്ട് കേസ്, ബുൾഡോസർ രാജിനെതിരായ വിധി എന്നിവയടക്കം സുപ്രധാന വിധിന്യായങ്ങളിലൂടെ ശ്രദ്ധേയനാണ്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന വിരമിച്ച ഒഴിവിലാണ് ചുമതലയേറ്റത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിമൂന്ന് വരെയാണ് ജസ്റ്റിസ് ബി ആർ ഗവായിയുടെ കാലാവധി. രാജ്യത്തെ പരമോന്നത നീതിപീഠ പദവിയിലെത്തുന്ന ആദ്യത്തെ ബുദ്ധമത വിശ്വാസി എന്ന പ്രത്യേകതയും ഇദ്ദേഹത്തിനുണ്ട്. ബോംബെ ഹൈക്കോടതിയിൽ സ്വതന്ത്രമായി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. Nagpur Municipal Corporation, Amravati Municipal Corporation, Amravati സർവകലാശാല എന്നിവയുടെ സ്റ്റാൻഡിംഗ് കൌൺസിലറായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് ഓഗസ്റ്റ് മുതൽ തൊണ്ണൂറ്റിമൂന്ന് ജൂലൈ വരെ ബോംബെ ഹൈക്കോടതിയുടെ നാഗ്പൂർ ബെഞ്ചിൽ അസിസ്റ്റന്റ് ഗവൺമെന്റ് പ്ലീഡറായി പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി മൂന്ന് നവംബർ പതിനാലിന് ബോംബെ ഹൈക്കോടതിയിലെ അഡീഷണൽ ജഡ്ജിയായി ഇദ്ദേഹം നിയമിക്കപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തിനാലിന് ഇദ്ദേഹത്തെ സുപ്രീം കോടതിയിലേക്ക് ഉയർത്തപ്പെട്ടു. കഴിഞ്ഞ ആറു വർഷത്തിനിടെ ഭരണഘടന, ഭരണനിയമം, സിവിൽ നിയമം, ക്രിമിനൽ നിയമം തുടങ്ങി വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ബെഞ്ചുകളുടെ ഭാഗമായിരുന്നു justice gavai. മുൻ കേരള ഗവർണറായിരുന്ന ആർ എസ് ഗവായിയുടെ മകനാണ്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.